ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കിയ പ്രധാന മണ്ഡലമാണ് vadakara. തിരഞ്ഞെടുപ്പ് സമയത്ത് അവിടെയുണ്ടായ വാഗ്വാദങ്ങളും വിവാദങ്ങളും തന്നെയാണ് അതിന് പിന്നിലെ കാരണം. vadakara ലോക്സഭാ മണ്ഡലത്തിലെ L D F U D F cyber പോര് നിയമസഭയിലും വാക്പോരിന് വഴിവെച്ചു. മാത്യു കുഴൽനാടന്റെ ചോദ്യത്തോടെയാണ് ബഹളം നിയമസഭയിൽ തുടങ്ങിയത്. കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണത്തിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യം. സി പി എമ്മിന്റെ മുൻ M L A K K Lathika ഉൾപ്പെടെയുള്ളവർ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി കാസിമിന്റെ പേരിൽ സമൂഹ മാധ്യമം വഴി വ്യാജ പോസ്റ്റർ പ്രചരിപ്പിച്ച സംഭവത്തിലെ അന്വേഷണത്തെക്കുറിച്ചായിരുന്നു മാത്യുവിന്റെ ചോദ്യം. ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഫേസ്ബുക്കിനോട് പ്രൊഫൈൽ വിവരങ്ങൾ തേടിയിട്ടുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകി. താൻ ചോദിച്ചത് കേസിൽ എഫ്ഐആർ ഇട്ടോ പ്രതികൾ ആരൊക്കെയാണ് എന്നാണെന്ന് കുഴൽനാടൻ തിരിച്ചടിച്ചു. ഇതിനിടെയാണ് വി ജോയിയുടെ മറുബോംബ്. യൂത്ത് congress സംഘടനാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിന്റെ പുരോഗതി എന്തെന്നായിരുന്നു വി ജോയിയുടെ ചോദ്യം. ഇതോടെ യു ഡി എഫ് അംഗങ്ങൾ ബഹളമുണ്ടാക്കി. ഇപ്പോൾ പൊള്ളുന്നുണ്ടോ എന്ന് വി ജോയി ചോദിച്ചതോടെ ഇരുപക്ഷവും നേർക്കുനേർ പോരായി. മന്ത്രി മറുപടി പറയാൻ ആരംഭിച്ചതോടെ യു ഡി എഫ് അംഗങ്ങൾ സ്പീക്കറുടെ ചേംബറിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. കോട്ടയം കുഞ്ഞച്ചൻ എന്ന ഫേസ്ബുക്ക് I ഡിയിൽ നിന്ന് താനും ആക്രമണം നേരിട്ടെന്ന് യു പ്രതിഭ പറഞ്ഞപ്പോഴും congress ബഹളം തുടർന്നു. കോട്ടയം കുഞ്ഞച്ചന്മാരുടെ വലിയച്ഛന്മാരെക്കുറിച്ച് പറയിപ്പിക്കരുതെന്ന് മന്ത്രി എം ബി രാജേഷ് പ്രതിപക്ഷത്തെ നോക്കി പറഞ്ഞു. മന്ത്രിയും ഭരണപക്ഷവും സഭയെ ദുരുപയോഗപ്പെടുത്തുകയാണെന്നും ചെയർ അതിന് കൂട്ടുനിൽക്കുന്നുവെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിമർശനം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയുള്ള കാഫിർ പ്രയോഗവും ടി പി ചന്ദ്രശേഖരൻ കൊലയുമായി ബന്ധപ്പെട്ട മാഷാ അല്ലാ പ്രയോഗവും പ്രതിപക്ഷ നിരയിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ യൂത്ത് congress സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ തിരിച്ചറിയൽ രേഖാ കേസ് ഉപയോഗിച്ച് ഭരണപക്ഷം അതിനെ പ്രതിരോധിച്ചതോടെ ചോദ്യോത്തരവേള ബഹളത്തിൽ മുങ്ങി. ഇതിനിടെ മുൻ M L A K K Lathika വർഗീയതയ്ക്കെതിരായാണ് സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചതെന്ന ന്യായീകരണവുമായി മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി പറഞ്ഞ എം ബി രാജേഷ് രംഗത്ത് വന്നതോടെ പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ചേംബറിന് സമീപമെത്തി പ്രതിഷേധിച്ചു. ഇതിനിടെ യു ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധവുമായി സ്പീക്കറുടെ ചേംബറിന് മുന്നിലെത്തി. ഏറെ നേരം പ്രതിഷേധിച്ച ശേഷമാണ് അംഗങ്ങൾ ഇരിപ്പിടത്തിലേക്ക് മടങ്ങിയത്. യു ഡി എഫ് അംഗങ്ങൾ വടികൊടുത്ത് അടിവാങ്ങിയെന്ന M Vijin M L A പറഞ്ഞപ്പോൾ വടിയും അടിയുമൊക്കെ പിന്നെ, ആദ്യം ചോദ്യം ചോദിക്കണമെന്ന് സ്പീക്കർ ഉപദേശിച്ചു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് വിമർശനമുന്നയിച്ച് എണീറ്റു. വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാൻ മന്ത്രിയും ഭരണകക്ഷി അംഗങ്ങളും സഭയെ ദുരുപയോഗപ്പെടുത്തുമ്പോൾ ചെയറതിന് കൂട്ടുനിൽക്കുന്നുവെന്ന് വി ഡി സതീശൻ ആരോപിച്ചു. നേരത്തെ കെ കെ ലതികയിൽ നിന്ന് മൊഴിയെടുക്കുകയും അവരുടെ ഫോൺ സൈബർ സെല്ല് പരിശോധിക്കുകയും ചെയ്തിരുന്നു. ജൂൺ പതിനാറിനാണ് പോസ്റ്റ് ലതിക പിൻവലിച്ചത്. വിവാദ സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തു എന്ന മൊഴിയെ തുടർന്നായിരുന്നു നീക്കം. വിവാദ സന്ദേശം പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് പോലീസ് നിരന്തരം ഫേസ്ബുക്കിനോട് ആവശ്യപ്പെട്ടെന്ന് പറയുമ്പോഴും ലതികയുടെ പേജിൽ നിന്ന് ഇതുവരെ സന്ദേശം നീക്കിയിട്ടുണ്ടായിരുന്നില്ല. യൂത്ത് ലീഗ് നെടുമ്പ്രമണ്ണ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ എം എസ് ജില്ലാ secretary P K Muhammad Kasim post ചെയ്ത സന്ദേശമെന്ന പേരിലാണ് വ്യാജ സന്ദേശം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പ്രചരിച്ചത്. എന്നാൽ കാസിമിന്റെ ഫോണിൽ നിന്ന് ഇത്തരമൊരു സന്ദേശം പോസ്റ്റ് ചെയ്യുകയോ പങ്കിടുകയോ ചെയ്തിട്ടില്ലെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. തൊട്ടുപിന്നാലെ കേസിന്റെ അന്വേഷണമുന സി പി എം അനുകൂല സൈബർ പേജുകളിലേക്ക് നീളുന്ന സ്ഥിതിയുമുണ്ടായി. News desk Keralakaumudi.